പടയോട്ടമെന്നാൽ ഇതാണ് പടയോട്ടം. രാഹുൽ ഗാന്ധിയുടെ പടയോട്ടം. രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്രയിലൂടെ നടത്തിയ പടയോട്ടം. ആ പടയോട്ടം ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഇളക്കി മറിക്കുന്നു. കേവല ഭൂരിപക്ഷം പോലുമില്ലാതെ നരേന്ദ്രമോദിക്ക് ഭരിക്കേണ്ട അവസ്ഥ. നിതീഷ് കുമാറിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും ചുമലിൽ താങ്ങി ഭരിക്കേണ്ട അവസ്ഥ. ഗതികെട്ട അവസ്ഥ. ഈ അവസ്ഥയിലായിരിക്കുന്നു BJP ഇപ്പോൾ. BJP പ്രതീക്ഷ വെച്ച അല്ലെങ്കിൽ BJP കണ്ണുവെച്ച സംസ്ഥാനങ്ങൾ പലതും കോൺഗ്രസിന്റെ കൊടിക്കീഴിലായി. പ്രത്യേകിച്ചും തെലങ്കാന. തെലങ്കാനയിൽ BRS MLA-മാർ കൂട്ടത്തോടെ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. കോൺഗ്രസ് ഇരട്ടി ശക്തിയോടെ തെലങ്കാനയിൽ നിൽക്കുന്നു. മാത്രമല്ല, രാജസ്ഥാൻ അടക്കമുള്ള BJPക്ക് ആധിപത്യമുള്ള പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന വിജയം സ്വന്തമാക്കി. ഉത്തർപ്രദേശിന്റെ കാര്യം പറയാനുമില്ല. ഉത്തർപ്രദേശിൽ ഇന്ത്യ മുന്നണിയുടെ ആധിപത്യമായിരുന്നു. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ചേർന്ന ഇന്ത്യ മുന്നണിയുടെ ആധിപത്യം. ആ ആധിപത്യമാണ് ഉത്തർപ്രദേശിൽ കണ്ടത്. എന്തായാലും BJP ഇപ്പോൾ വല്ലാത്ത അങ്കലാപ്പിലാണ്. BJP അല്ല, മോദിയാണ് അങ്കലാപ്പിൽ. ഹാട്രിക് നേടി വലിയ സംഭവമായി നിൽക്കുകയായിരുന്നു മോദി. പക്ഷേ ആ ഹാട്രിക്കിനൊന്നും അർത്ഥമില്ല എന്നുള്ളത് തെളിയിച്ചു കഴിഞ്ഞു. രണ്ട് സഖ്യകക്ഷികളുടെ ചുമലിൽ താങ്ങി വിജയിച്ചിട്ട് എന്ത് കാര്യം? മോദി ഇപ്പോൾ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. മോദി തകർന്ന് തരിപ്പണമാകുമ്പോൾ അവിടെ നിന്ന് ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കുന്നത് മറ്റാരുമല്ല, രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയുടെ പടയോട്ടമാണ് ഇന്ത്യ ഇപ്പോൾ കാണുന്നത്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി നടത്തുന്ന ബുദ്ധിപരമായ പടയോട്ടം. രാഹുൽ ഗാന്ധി ഒന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരില്ലായിരുന്നു. പക്ഷേ അദ്ദേഹം മോദിയെ അധികാരത്തിലേക്ക്, അധികാരത്തിന്റെ സോപാനങ്ങളിലേക്ക് കടത്തിവിട്ടു. അധികാരത്തിന്റെ സോപാനങ്ങളിലേക്ക് വീണ്ടും കയറുമ്പോൾ മോദിക്ക് പ്രതീക്ഷിച്ചതൊന്നും അല്ല കിട്ടുന്നത്. JDU ഏത് നിമിഷവും വലിച്ചെറിഞ്ഞിട്ട് പോകും. TDPയും അതുപോലെ തന്നെ. അവർക്ക് അവരുടെ സംസ്ഥാന രാഷ്ട്രീയമാണ് പ്രാധാന്യം. അവരുടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ അവർ അവരുടെ ശക്തി തെളിയിച്ച് വാഴുക, ഇതാണ് പ്രാധാന്യം. എന്തായാലും മോദിയുടെ കാര്യം വല്ലാത്തൊരു ഗതികേട് തന്നെ, കട്ടപ്പുക തന്നെ. ഇന്ത്യ മുന്നണി മോദിയെ മറിച്ചിടാനുള്ള ചർച്ചകളുമായി മുന്നോട്ട് പോകുന്നു. ആ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നത് മറ്റാരുമല്ല, മമതാ ബാനർജിയാണ്.
Mamata Banerjee India മുന്നണിയിലെ പ്രമുഖ നേതാക്കളുമായൊക്കെ ചർച്ച നടത്തിക്കഴിഞ്ഞു. ബംഗാളിൽ ജയിച്ച BJP എംപിമാർ കൂട്ടത്തോടെ തൃണമൂലിലേക്ക് വരുമെന്ന വാക്കും മമതാ ബാനർജി കൊടുത്തു കഴിഞ്ഞു. ഇതാണ് ഇപ്പോഴത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ സ്ഥിതിവിശേഷം. മോദിക്ക് ഇനി താങ്ങാവണമെങ്കിൽ തമിഴ്നാട്ടിൽ പോയി സ്റ്റാലിന്റെ കാല് പിടിക്കണം. സ്റ്റാലിന്റെ കാല് പിടിച്ചാൽ അയാൾ തൂക്കിയെടുത്ത് പുറത്ത് കളയും. അത്ര വൈരാഗ്യമുണ്ട് അയാൾക്ക് മോദിയോട്. എന്തായാലും പുതിയ പുതിയ രാഷ്ട്രീയ രസതന്ത്രവുമായി, പുതിയ പുതിയ രാഷ്ട്രീയ പരീക്ഷണങ്ങളുമായി ഇന്ത്യ മുന്നണി നീങ്ങുകയാണ്. ആ നീക്കം വലിയൊരു വിജയത്തിലേക്കുള്ള നീക്കമാണ്. മോദി തികയ്ക്കില്ല ഒരു വർഷം.